പരിശുദ്ധ സുറിയാനി സഭ, അതിലെ ഒരു വിശ്വാസി വാങ്ങിപ്പോകുമ്പം ആ വാങ്ങിപ്പോയിടം കൊണ്ട് അവന്റെ പ്രത്യാശ അവസാനിക്കുന്നില്ല, അവന് വേണ്ടിയുള്ള പ്രാർത്ഥനയും അവസാനിക്കുന്നില്ല. ആ പ്രാർത്ഥന അവിടെ തുടങ്ങുകയാണ്. മനസ്സിലായോ?
കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടി നീ പുതുതാക്കിയിടണമേ.
ഇത് കേൾക്കുക, ഈ പെന്തക്കോസ്തുകാർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? എത്ര എന്തൊരു ദുർഭകരാ നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെ മതത്തിന്റെ ചങ്ങല നിങ്ങളെ ബന്ധിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാങ്ങിപ്പോയവരെ നിങ്ങൾ ഓർക്കുക, അവരെ അനുസ്മരിക്കുക, അവരെ ആദരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കുന്ന കാര്യമില്ല. കാരണം എന്നാ? ഞങ്ങൾ ഏതൊരു ഡേറ്റിയോടാണോ പ്രാർത്ഥിക്കുന്നത് ആ ഡേറ്റിക്ക് മരണത്തിനപ്പുറത്തുള്ള ലോകത്തിൽ ബിസിനസ് ഇല്ല. ഏഹ് പെന്തക്കോസ്തുകാരുടെ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിന് മരണത്തിനപ്പുറത്തുള്ള ലോകത്തിൽ ബിസിനസ് ഇല്ല, കാര്യമില്ല, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം മരണത്തിന്റെ ഇപ്പുറത്ത് ഈ ലോകത്തിൽ മാത്രം ഉള്ള ഒരു പ്രഭു, ഈ ലോകത്തിന്റെ പ്രഭു, ഏ God of this world, Pentecostal God is a God of this world. സുറിയാനി സഭയുടെ മക്കൾ പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ആ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലും മേലുള്ള ലോകത്തിലും രണ്ട് ലോകത്തിലും സകല ലോകത്തിലും എല്ലാ ലോകത്തിലും, അപ്പൊ വരുവാനുള്ള ലോകത്തിലും ഇപ്പോഴുള്ള ലോകത്തിലും സ്വർലോകത്തിലും ഭൂലോകത്തിലും അധോലോകത്തിലും, അതാണ് സർവ്വലോകത്തിലും അധികാരമുള്ള. അപ്പൊ അതുകൊണ്ട് മരിച്ചു എന്ന് പറയുമ്പോ പ്രാർത്ഥന നിർത്തിയേക്ക്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ആൾക്ക് വേണ്ടി പിന്നെ പ്രാർത്ഥനയില്ല. പ്രാർത്ഥന അവിടെ നിന്നു. ഈ ലോകത്തിൽ മാത്രമാണ് പ്രത്യാശ. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞ എന്താണ്? It's A fellowship. അതൊരു കൂട്ടായ്മയാണ്. യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഞാൻ ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനങ്ങളാൽ എന്നിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ പ്രാർത്ഥനയുടെ ചങ്ങല ഉണ്ടാക്കുന്ന മാതൃക കാണിച്ചു തന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ ഈശോ മിശിഹയാണ്. പെന്തക്കോസ്തുകാർ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാ? പെന്തക്കോസ്തുകാർ പ്രാർത്ഥിക്കുന്ന കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. എന്തെങ്കിലും കിട്ടാൻ, അങ്ങോട്ടൊന്ന് പോകാൻ, ഇങ്ങോട്ടൊന്ന് വരാൻ, സ്ഥാനക്കയറ്റം കിട്ടാൻ, പിന്നെ അപ്പുറത്ത് രണ്ടുപേർക്ക് പണി കൊടുക്കാൻ, ഇതൊക്കെയാ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഒരിക്കലും സ്പിരിച്വൽ പ്രയേഴ്സ് ഇല്ല. They never offer any spiritual prayers. പക്ഷേ പരിശുദ്ധ സഭയുടെ പ്രാർത്ഥന മുഴുവൻ സ്പിരിച്വൽ പ്രയേഴ്സ് ആണ്. അല്ലാതെ ഒരു ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയും വിശുദ്ധ കുർബാനയ്ക്കകത്ത് പ്രാർത്ഥനയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. കാരണം ഇത് യേശു തമ്പുരാന്റെ സഭയാണ്.
അപ്പോസ്തലന്മാരുടെ നിശ്വാസമേറ്റ സഭയാണ്. അപ്പം രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് വളർന്ന സഭയാണ്. അപ്പൊ ഇതിനകത്ത് യേശു തമ്പുരാൻ പ്രാർത്ഥിക്കുകയാണ്. എത്ര ഹൈ പ്രീസ്റ്റ് പ്രയർ ഉണ്ട്. നിങ്ങൾ ജോൺ ചാപ്റ്റർ സെവൻറ്റീൻ എടുത്ത് വായിര്. അതിനകത്ത് യേശു തമ്പുരാൻ പ്രാർത്ഥിച്ചു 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 വരുമ്പോ പറയാണ്, പിതാവേ, ഞാൻ ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനങ്ങളാൽ ഫ്യൂച്ചറിൽ എന്നിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ യേശു തമ്പുരാൻ സ്വന്തം പ്രാർത്ഥനയുടെ സുവർണ നൂലുകൾ കൊണ്ട് തന്റെ സഭയെ മുഴുവൻ എന്ത് ചെയ്തിരിക്കുകയാണ്? ബന്ധിച്ച് തന്നോട് ചേർത്ത് നിർത്തുകയാണ്. ഇത് തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയാണ്, സകല മനുഷ്യർക്ക് വേണ്ടി, വിശേഷാൽ രാജാക്കന്മാർക്ക് വേണ്ടി, അധികാരസ്ഥന്മാർക്ക് വേണ്ടി അപേക്ഷയും അഭയയാചനയും പ്രാർത്ഥനയും സ്തോത്രവും കഴിക്കണം. അത് ദൈവസന്നിധിയിൽ പ്രസാദമാണ്, അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമാണ്. ഇതേ കാര്യം ഞാൻ മരിച്ചു കഴിഞ്ഞാലും ചെയ്യും. ഇത് തന്നെയാണ് അപ്പോസ്തലിക പിതാക്കന്മാർ ചെയ്തിട്ടുള്ളത്, ഇതാണ് സഭാപിതാക്കന്മാർ ചെയ്തിട്ടുള്ളത്, ഇതാണ് സഹദേന്മാർ ചെയ്തിട്ടുള്ളത്, ഇതാണ് മൗദ്യാനന്മാർ ചെയ്തിട്ടുള്ളത്, ഇതാണ് വിശ്വാസികളായി വാങ്ങിപ്പോയ വിശുദ്ധന്മാർ ചെയ്തിട്ടുള്ളത്, സകല ശുദ്ധിമാന്മാരും ശുദ്ധിമതികളും ചെയ്തിട്ടുള്ളത്, ഇതാണ് പരിശുദ്ധ ദൈവമാതാവ് ചെയ്തിട്ടുള്ളത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സഭയിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്ര ഭാഗ്യമാണ് നിങ്ങൾ ഓർത്ത്. അപ്പൊ ആ പാരമ്പര്യത്തിൽ നിൽക്കുമ്പോ, ആ വലിയ കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ, ആ കൂട്ടായ്മ സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന എവിടെ നിൽക്കുന്നില്ല? മരണം കൊണ്ട് നിൽക്കുന്നില്ല. അടുത്ത വാക്യം ദാണ്ട് ചുംബിച്ചുകൊണ്ട് വായിക്കേണ്ടിയ തിരുവെഴുത്ത് കിടക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ ദിവ്യ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിവുള്ളതല്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിവുള്ളതല്ല. അപ്പൊ അവിടെ ഒരു കാര്യം പറയാണ്, ആ ക്രിസ്തുയേശുവിന്റെ സ്നേഹത്താൽ നമ്മൾ ബന്ധിതരാണ്. പരിശുദ്ധ റൂശുമായുടെ മുദ്ര ലഭിച്ചിട്ടുള്ള നമ്മൾ ആത്മാവിന്റെ ആദ്യം തന്നെ ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലൊരു ഞരക്കമുണ്ട്. ആ ഞരക്കം ഒരു പ്രാർത്ഥനയാണ്. ക്രിസ്തുയേശു മരിച്ചിട്ടുയർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥനയോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇതാ വാങ്ങിപ്പോയ വിശുദ്ധന്മാർക്ക് വേണ്ടി, വാങ്ങിപ്പോയ വിശുദ്ധന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വാങ്ങിപ്പോയിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഔട്ട് ഓഫ് ലവ് ആണ്, സ്നേഹത്തിൽ നിന്നാണ്, ക്രിസ്തുയേശുവിന്റെ സ്നേഹമാണ്. മനസ്സിലായോ? പെന്തക്കോസ്തുകാർ മനസ്സിലാക്ക്, നിങ്ങൾ ചെറിയാച്ചനെ സ്നേഹിക്കുന്നു, ചെറിയാച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പറയുന്നത് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇവിടെ ഈ പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തി മരിച്ചു പോയാൽ ഇവിടെ പറയാണ്, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് അവരൊരിക്കലും മാറിപ്പോകത്തില്ല. കാരണം ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ സ്നേഹമാണ്. ആ സ്നേഹമാണ് ഈ പ്രാർത്ഥനയിൽ അവരെ പിടിച്ചു നിർത്തുന്നത്. ആ സ്നേഹത്തിൽ നിന്ന് what can separate us from this love?
ഒരു ലിസ്റ്റ് അങ്ങോട്ട് പറയുകയാണ് പൗലോസ് അപ്പോസ്തലൻ. സ്നേഹമൊക്കെ മാറിപ്പോകാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റ്. ഈ സ്നേഹമൊക്കെ മാറിപ്പോകാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റ് അത് അവിടെ പറയുകയാണ്. എന്താണ് ആ ലിസ്റ്റ്? മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ വരൾച്ചയോ ഉപദ്രവങ്ങളോ ഒറ്റിക്കൊടുപ്പുകളോ തള്ളിപ്പറയലുകളോ, nothing, nothing, absolutely nothing can separate us from this love. അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു ഘടകം പൗലോസ് അപ്പോസ്തലൻ എഴുതിയിട്ടുണ്ട്, മരണത്തിനോ, ഈവൻ ഡെത്ത്, മരണത്തിനും കഴിയത്തില്ല. It cannot, മരണത്തിന് കഴിയത്തില്ല. പെന്തക്കോസ്തുകാരുടെ പ്രാർത്ഥന മരണത്തിൽ നിൽക്കും, അവരുടെ സ്നേഹവും മരണത്തിൽ നിൽക്കും. യാക്കോബായക്കാരന്റെ പ്രാർത്ഥന മരണത്തിനപ്പുറത്തും നിൽക്കും. അപ്പൊ ആർക്കാണ് സ്നേഹമുള്ളത്? ക്രിസ്തുയേശുവിലൂടെയുള്ള യഥാർത്ഥ സ്നേഹം, പരിശുദ്ധ മാമോദിസായുടെ റൂഷ്മയിലൂടെ ലഭിച്ചിട്ടുള്ള ആത്മാവിന്റെ ആദ്യദാനം, പുത്രത്വത്തിന്റെ പദവിയും അംഗീകാരവും, അത് ലഭിച്ചിട്ടുള്ളവന്റെ ഉള്ളിലെ ഞരക്കം, ആത്മാവിൽ ത്രസിപ്പിക്കുന്ന അനുഭവം, അവന്റെ പ്രാർത്ഥന, വിശുദ്ധന്മാരും അപ്പസ്തലന്മാരും ശുദ്ധിമാന്മാരും ശുദ്ധിമതികളും പരിശുദ്ധ ദൈവമാതാവും ആബീലന്മാരും ഈ പിന്നെ സകല ശുദ്ധിമാന്മാരുടെയും പ്രാർത്ഥനകൾ, മൗദ്യാനന്മാരുടെ പ്രാർത്ഥനകൾ, സഹതന്മാരുടെ പ്രാർത്ഥനകൾ, ഇതെല്ലാം ചേർന്നുള്ള പ്രാർത്ഥനകളോടൊപ്പം സ്വർഗവാസികളുടെ ദൂതഗണങ്ങളുടെ എല്ലാം പ്രാർത്ഥനകൾ, സ്തുതികൾ, ഈ പ്രാർത്ഥനയുടെ എല്ലാം മകുടമായിട്ട് നിന്നിട്ട് മഹാപുരോഹിതനായ യേശു കർത്താവിന്റെ പ്രാർത്ഥന, അവൻ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നു. ഇത്രയും പ്രാർത്ഥനയുടെ വലിയ ഹുങ്കാരാരവത്തിലാകുന്ന സുറിയാനി സഭ തന്റെ ധൂപപ്രാർത്ഥന അർപ്പിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ വാങ്ങിപ്പോയവരെ ഓർക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്ന്, ഈ സ്നേഹത്തിന്റെ ചങ്ങലയിൽ നിന്ന് നമ്മുടെ കർത്താവായ യേശുതമ്പുരാൻ പ്രാർത്ഥിച്ചാരംഭിച്ച ആ പ്രാർത്ഥനയുടെ ബന്ധത്തിലുള്ള സ്നേഹത്തിന്റെ സുവർണ നൂലിന്റെ വലയത്തിൽ നിന്ന് ഒരു മനുഷ്യന് പുറത്തു പോകാൻ കഴിയത്തില്ല. Nothing, absolutely nothing can separate us from this love of God through Jesus Christ, which has showered upon to our hearts through Holy Spirit. നമുക്ക് കിട്ടിയിട്ടുള്ള ദാനം ഈ റോമർ അഞ്ചിന്റെ അഞ്ചിൽ പറയുന്നതാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഷവർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ മഴ പെയ്യുന്നത് പോലെ നമ്മിലേക്ക് പെയ്തിട്ടുള്ള ആ ദൈവസ്നേഹത്തിൽ, ആ ദൈവസ്നേഹത്തിൽ പരിശുദ്ധ സഭ പ്രാർത്ഥിക്കുകയാണ് വാങ്ങിപ്പോയവർക്ക് വേണ്ടി. അത് നിൽക്കത്തില്ല. അപ്പൊ ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ ഇന്ന് കണ്ടത് എന്തൊക്കെയാണ്? ഈ വാങ്ങിപ്പോയ വിശുദ്ധന്മാർ നമുക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മൾ വാങ്ങിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥി അതൊരു ഡ്യൂട്ടിഫുൾ ആയിട്ടല്ല, ആ എന്നാ ഇനി പ്രാർത്ഥിച്ചേക്കാം, no no no, out of love, സ്നേഹത്തിൽ നിന്നാണ് പ്രാർത്ഥന. നിങ്ങളുടെ വാങ്ങിപ്പോയ അപ്പച്ചനോട്, അമ്മച്ചിയോട്, അല്ലെങ്കിൽ പിന്നെ അമ്മാച്ചനോടോ ബന്ധുക്കളോടോ ആരുമായിക്കൊള്ളട്ടെ, അല്ലെ അപ്പനാകാം അമ്മയാകാം ആരുമാകട്ടെ, അവരോടുള്ള സ്നേഹം out of sight out of mind, that is a western concept. ഇങ്ങനെയാണ്. കണ്ണിന് മറഞ്ഞാൽ ഹൃദയത്തിലുമില്ല. കണ്ണിന് മറയുന്നവരെയുള്ള സ്നേഹമുള്ളൂ ഈ പെന്തക്കോസ്തുകാർക്ക്. ഇത് പാശ്ചാത്യ പാഷണ്ഡതയാണ് പെന്തക്കോസ്തലിസം. ഈ അമേരിക്ക കാലിഫോർണിയ ഒരു തെരുവിലുണ്ടായതാണ്. ഇതാണ് അസൂസ സ്ട്രീറ്റ്. പെന്തക്കോസ്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അസൂസ സ്ട്രീറ്റ്. ഇത് ഇവിടെ ഇങ്ങനെ തുടങ്ങി. ഞാൻ നോക്ക, ഇന്നത്തെ സ്ഥിതി ഇത്രയേ ഉള്ളൂ. ഇത് ആ ബിൽഡിംഗ് വരെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ട്രീറ്റ് ആണ്. പെന്തക്കോസ്തുകാര് അവരുടെ ആരംഭത്തിങ്ങലുള്ള സ്ഥലത്തൊരു ചെറിയ സ്മാരകം പോലും വെച്ചിട്ടുണ്ട്. അവരന്മാർ എത്ര നന്ദി കെട്ടവന്മാരാന്നുള്ളതിന്റെ ഒരു തെളിവും കൂടി ഇത് കണ്ടില്ലേ. ഇതുകൊണ്ട് സഹസ്രകോടി ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇവിടെ ഒന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല.